2019 ഞാൻ നടത്തിയൊരു ലോറി യാത്രയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അന്ന് എൻ്റെ നല്ലൊരു ഫോണില്ലായിരുന്നു, അത് കാരണമാണ് ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ ലോറിയിൽ ഗുജറാത്തിലേക്കാണ് യാത്ര, മുംബൈ വഴി ഗുജറാത്ത്. പോകുന്ന വഴിക്കെല്ലാം തരിശായ തരിശായ സ്ഥലങ്ങളാണ്. ലോറി നേരെ നാഷണൽ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 6 വരിപ്പാതയാണ്. ചുറ്റിനും മനോഹരമായ കാഴ്ചകൾ. ഈ വണ്ടി ഓടിക്കുന്നതാണ് ചേട്ടായി. വണ്ടി നാഷണൽ ഹൈവേയിലൂടെ വെച്ച് പിടിക്കുകയാണ്.
1000 ഏക്കർ ചുമ്മാ കിട്ടും, വില കുറച്ച്.
കേരളം മഞ്ചേശ്വരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് നല്ല അടിപൊളി 4 വരിപ്പാതയും 6 വരിപ്പാതകളുമാണ്.
ഒരു വിലയും
പിന്നെ അങ്ങ് ഗുജറാത്ത് വരെ നല്ല റോഡുകളാണ്.
ചുള്ളു വിലയ്ക്ക് മുഴുവൻ സ്ഥലം ഒപ്പിച്ചെടുക്കാം.
ഈ കേരളത്തിൽ മാത്രമാണ് നമുക്കൊരു യാത്രയ്ക്കൊരു ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയെല്ലാം അടിപൊളിയാണ്. നല്ല സ്ട്രെയിറ്റ് റോഡാണ്.
ഇവിടെ ഒരു തടാകം.
കണ്ണും പൂട്ടി ഓടിക്കാം, ഒരു കുഴപ്പമില്ല. ചുറ്റിനും തരിശായ ഭൂമികളാണ്. ഇതൊരു ടണലാണ്. ഇത് മുംബൈ പൂനെ എക്സ്പ്രസ് വേയിലുള്ളൊരു ടണലാണ്. ഈ ടണലിലൂടെ മൂന്നോ നാലോ ടണലുണ്ട്. എത്ര കൃത്യം എനിക്ക് എണ്ണം അറിയത്തില്ല. ഏകദേശം ഇത് 1 കിലോമീറ്ററോളം നീളമുള്ളൊരു ടണലാണ്. ടണലിലോട്ട് കയറാൻ പോവുകയാണ്. മുംബൈ പൂനെ റൂട്ട് വളരെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ആ മനോഹാരിതയിൽ പതിന്നതൊരു റൂട്ടാണ് Mumbai Pune route. By road പോകണം. നമ്മൾ റെയിലിൽ പോകാൻ ട്രെയിനിൽ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എന്നാ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം ദൂദ്സാഗർ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അല്ലാതെ വേറെ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ബൈ റോഡ് തന്നെ പോകണം. മുംബൈ പൂനെ ഒരു 90 കിലോമീറ്റർ ഉണ്ട്. അടിപൊളിയാണ് എക്സ്പ്രസ് വേ. 2 വീലറും 3 വീലറും അലൗഡ് അല്ല ഈ റൂട്ടിൽ. വലിയ വണ്ടികൾ മാത്രമേ, കാറ് തൊട്ടുള്ള വണ്ടികൾ മാത്രമേ ഈ റോഡിൽ അലൗഡ് ഉള്ളൂ. വണ്ടി നിർത്താനും ഒന്നും പറ്റില്ല. അതിൽ നിർത്തി 2-3 ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും പറ്റത്തില്ല. എക്സ്പ്രസ് വേ ആയതുകൊണ്ട് അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതിപ്പോൾ വണ്ടി നേരെ ഗുജറാത്തിലേക്കാണ് പോകുന്നത്. മുംബൈയൊക്കെ കഴിഞ്ഞ് മുംബൈയിലേക്കുള്ള അടുത്ത് വേറൊരു ടണലാണിത്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം ഫോണിൻ്റെ സ്പേസ് നല്ലൊരു ഫോണല്ല, അങ്ങനെയുള്ള കുറേ ലിമിറ്റേഷൻസ്. ഇന്നായിരുന്നെങ്കിൽ ഒരു 3-4 മണിക്കൂറിനുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് അടുത്തൊരു ടണലാണ്. ഈ ടണലിൽ കൂടെ വണ്ടി പോവുകയാണ്. ഇത് ഗുജറാത്തിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ഫേമസ് ഒരു പാലമാണ്. ഈ പാലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറേ ഗൂഗിളിലൊക്കെ നോക്കി. ഇത് 1-2 സിനിമയിലൊക്കെ ഉണ്ട് ഈ പടം. ഈ പാലം നമുക്ക് കാണാൻ കഴിയും. മറ്റേ അജിത്തിൻ്റെ ഒരു പടത്തിലുണ്ട് ഈ പാലം. കണ്ണാനക്കണ്ണ ആ പാട്ടില്ല, ആ പാട്ടിനകത്ത് ഈ പാലം കാണാം. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഗുജറാത്തിലെത്തി. ദൊറാജി എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. പോർബന്തറിന് ഒരു 90 കിലോമീറ്റർ അടുത്തുള്ളൊരു സ്ഥലമാണ് ദൊറാജി. ഒരു വൃത്തികെട്ട ഒരു സ്ഥലമാണ്. വളരെ വൃത്തികേടാണ് സ്ഥലം മുഴുവൻ. ഒരു ഭംഗിയില്ല. അവിടെ മുഴുവൻ വേസ്റ്റും ഇതെല്ലാം നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം. ഒരു അൺഡെവലപ്ഡ് സിറ്റി അത്രേ പറയാനുള്ളൂ. പക്ഷേ അഹമ്മദാബാദും സൂററ്റൊക്കെ നല്ലൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഭയങ്കര വളരെ വൃത്തികെട്ട ഒരു സ്ഥലമാണിത്. അവിടുത്തെ ഒരു ആർച്ചാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെ എവിടെ നോക്കിയാലും പശു.